ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം പേര് വരേണ്ട സ്ഥാനത്ത് ഒമ്പത് ലക്ഷത്തി എഴുപത്തി മൂവായിരം പേര് നമുക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട് ഈ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരുപാട് സ്പോട്ട് ബുക്കിംഗ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റ് ദിവസങ്ങളിൽ ആൾക്കാർ കയറി മാറി ദിവസം കയറി മാറി വരുന്നുണ്ട്. ഇത് നൂറ് ശതമാനം നിരുത്സാഹപ്പെടുത്തണം. അങ്ങനെ വരുന്നവരെ ഇപ്പോൾ നിർബന്ധമായും നിലയ്ക്കൽ അല്ലെങ്കിൽ എരുമേലിയിൽ അവരെ കാത്തു നിർത്തിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാനാണ് തീരുമാനമുള്ളത്. വേറെ ഒരു നിവൃത്തിയും നമുക്കില്ല. അത് എല്ലാവരെയും ഒന്നുകൂടെ അറിയിക്കാനായിട്ടാണ് മാധ്യമപ്രവർത്തകരെ ഇപ്പോൾ കാണാനായിട്ടുള്ള തീരുമാനമുള്ളത്. ഒരു കാരണവശാലും ഈ നിയന്ത്രിതമായ സ്പോട്ട് ബുക്കിംഗ് പരിധിക്ക് അപ്പുറത്തേക്ക് ഭഗവാനെ തൊഴുതിട്ട് പോകാമെന്നാരും കരുതരുത്. വളരെ കൃത്യമായ ക്രമീകരണങ്ങൾ അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ആ ക്രമീകരണമില്ലാതെ ആൾക്കാർ വരികയും അവർ വന്ന് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ മടക്കി വിടുകയല്ലാതെ വേറെ നിർവാഹമില്ല എന്നുള്ളത് ഒന്നുകൂടി അറിയിക്കുകയാണ്. അതെല്ലാവരോടും കൃത്യമായി പറയണം. ദിവസം മാറി ഒരു കാരണവശാലും വരാൻ പാടില്ല, അത് എൻ്റർടൈൻ ചെയ്യില്ല. ഏതെങ്കിലും ഒരു ദിവസം ബുക്കിംഗ് എടുക്കുകയും ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു ദിവസം കയറി വരികയും ചെയ്യുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അത് വളരെ അനാശാസ്യകരമാണ്. അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസം നിവൃത്തിയില്ലാതെ ഒന്ന് രണ്ട് പേർക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് വളരെ കർശനമായി തടയാനായിട്ട് ഹൈക്കോടതി നിർദ്ദേശം വന്നിരിക്കുകയാണ്. അതനുസരിച്ച് തടയേണ്ടി വരും. അപ്പം അങ്ങനെ ഈ കറക്റ്റ് ദിവസം എടുക്കുന്ന കൂപ്പണോട് കൂടി തന്നെ വരിക, അല്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്തവർക്ക് വേറെ ദിവസം എടുത്തിട്ട് വീണ്ടും വരാവുന്നതാണ്. ഇനി അത് രണ്ടും സാധിച്ചില്ലെങ്കിൽ സ്പോട്ട് ബുക്കിങ്ങിൻ്റെ പരിധിയിൽ വന്ന് നിന്ന് കാത്തു നിൽക്കാൻ തയ്യാറായിട്ട് ഭഗവാനെ കാണാനായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടതാണ്. അല്ലാതെ എന്തെങ്കിലും രീതിയിൽ വന്ന് അവിടെ എങ്ങനെയെങ്കിലും കയറി പോവാം എന്നുള്ള ധാരണയിൽ ഇനി ആരും വരരുത് എന്ന് ഉള്ളൊരു ശക്തമായ അഭ്യർത്ഥന പോലീസിൻ്റെ ഭാഗത്തുനിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പറയുന്നേ ഉള്ളൂ. കോടതി കർശനമായിട്ട് ഈ നിർദ്ദേശം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് അനുസരിക്കാതെ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ നിർവാഹവുമില്ല. അതുകൊണ്ട് കൃത്യമായി ഈ കാര്യങ്ങളെല്ലാവരും പാലിക്കണം. പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള എല്ലാ മാധ്യമപ്രവർത്തകരെയും നിങ്ങൾ അറിയിക്കണം. അവിടെ ഇത് കൃത്യമായിട്ട് ഈ സന്ദേശം പോകണം. ഈ നമ്മൾ ഈ കൂടെ വരുന്ന ചിലർക്ക് മാത്രം കൊടുക്കാനാണ് ഈ സ്പോട്ട് ബുക്കിംഗ്. ആർക്കെങ്കിലും ഒരു പത്ത് പേർക്ക് കിട്ടി, രണ്ട് പേർക്ക് അതിൻ്റെ കൂട്ടത്തിലുള്ളവർക്ക് കിട്ടിയില്ലെങ്കിൽ അതാണ് നമ്മൾ ഈ സ്പോട്ട് ബുക്കിംഗ് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് ദുരുപയോഗം ചെയ്യുന്നൊരു രീതിയും വരാൻ പാടില്ല, ദിവസം മാറി വരാനും പാടില്ല. ഇത് ശക്തമായി എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഉള്ള ദിവസങ്ങളിൽ വളരെ ശക്തമായി തന്നെ പോലീസ് അതിൽ നടപടി എടുക്കേണ്ടി വരും. വരുന്നവരെ തിരിച്ചു വിടേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് മറ്റൊരു സ്ലോട്ട് ഒഴിവാവുന്നവരെ കാത്തു നിർത്തേണ്ടി വരും. അപ്പം അതിന് തയ്യാറാവാതെ ആരും ഇവിടെ വന്നിട്ട് കാര്യമില്ല എന്നുള്ളത് എല്ലാവരെയും അറിയിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുക. അങ്ങനെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ സംസ്ഥാനം തിരിച്ചുള്ള കണക്കല്ല ഈ പറഞ്ഞത്. എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഇവിടെ കാണുന്ന ഒരുപോലെയാണ്, ഏത് സംസ്ഥാനത്ത് വരുന്നവരാണെങ്കിലും. പക്ഷെ ഞാൻ ഈ മറ്റ് സംസ്ഥാനങ്ങളെ അറിയിക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ മലയാളത്തിലാണ് ഇപ്പോൾ ഞാനിപ്പോൾ പറയുന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും അവരവരുടെ ഭാഷകളിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് ഒരുപാട് ചാനലുകളുണ്ട്, അവരെ അറിയിക്കുക. നിങ്ങളുടെ സഹോദര സ്ഥാപനങ്ങളായിരിക്കും, അവരെ അറിയിക്കേണ്ട ബാധ്യതയുണ്ട്. നമ്മുടെ എല്ലാവരുടെയും മഹോത്സവമാണ്, അത് ഭംഗിയായിട്ട് ദർശനം കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അല്ലാതെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുള്ള ആൾക്കാർ കൂടുതലായിട്ട് വരുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് മലയാളത്തിലാണ്. ഈ സന്ദേശം അവരവരുടെ ഭാഷകളിൽ തെലുങ്കിലായാലും കന്നഡത്തിലായാലും തമിഴിലായാലും ഹിന്ദിയിലായാലും ഉള്ള മാധ്യമങ്ങൾ കൊണ്ടുപോയാലേ ഈ വിവരങ്ങൾ എല്ലാവരും അറിയുള്ളൂ. അതിനുള്ള ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം എന്നാണ് പറഞ്ഞതിന്റെ താല്പര്യം.
കാനനപാത വഴി വരുന്നവരെണ്ണം നമ്മളിപ്പോൾ നിലവിലവിടെ നിയന്ത്രിക്കുകയും ക്രമീകരിക്കുകയും വനംവകുപ്പിന്റെയോ.
അല്ല, വനം വകുപ്പ് അവിടെ ഉണ്ടല്ലോ.
വനം വനംവകുപ്പ് ഉണ്ടല്ലോ.
വനംവകുപ്പും അവരുടെ എന്താ പറയുക ലോക്കൽ സമിതികളും അവർ അവരുടെ വ്യാപാരികളും തദ്ദേശ സ്വയം എന്താ പറയുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാം ചേർന്നാണ് അവിടെ ഈ കാനനപാത ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നത്. ആരുടെ ഒറ്റയ്ക്കുള്ളൊരു പ്രവൃത്തിയല്ല. അവിടെ ആ കാട്ടിനകത്ത് പോലീസിൻ്റെ സാന്നിധ്യം തുലവും കുറവാണ്. അപ്പോൾ വനംവകുപ്പിൻ്റെ പൂർണ്ണ സഹകരണത്തോടു കൂടി തന്നെയാണ് നമ്മൾ കാനനപാത നന്നായിട്ട് നടപ്പാക്കുന്നത്. പക്ഷെ അന്ന് അത് ഇന്നത്തെ യോഗത്തിൽ നമ്മൾ കൃത്യമായി പറയുകയുണ്ടായി, കാനനപാത വഴി വരുന്നവർ പൂർണ്ണമായും കാനനപാത വഴി തന്നെ സഞ്ചരിച്ച് വരികയും പമ്പയിൽ ഗണപതിയെ തൊഴുതിട്ട് തന്നെ സന്നിധാനത്തേക്ക് പോവുകയും ചെയ്യണം എന്നുള്ളത് നിഷ്കർഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാനനപാത നിയന്ത്രിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും പെരിയാർ ടൈഗർ റിസർവ് പോലീസ് ഉദ്യോഗസ്ഥ അല്ല സോറി വനംവകുപ്പ് ഉദ്യോഗസ്ഥരും കൂടെ ഉണ്ടായിരുന്നു. അവർ നൂറ് ശതമാനം വലിയാനവട്ടത്തു നിന്ന് നേരെ പമ്പയിൽ തന്നെ എത്തിയിട്ട് പോകുന്ന രീതി ഉറപ്പിക്കാമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സമ്മതത്തോടു കൂടി നമ്മൾ മുക്കുഴിയിൽ അദ്ദേഹം ഒരു അഞ്ഞൂറ് സ്പോട്ട് ബുക്കിംഗ് കൂടെ അവിടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഇപ്പം കല്ലിടാങ്കുന്ന് കയറാനായിട്ട് ബുദ്ധിമുട്ടുള്ള ചിലർ നേരെ മുക്കുഴിയിൽ ചെന്നിട്ട്, കാരണം അവരോടും നമുക്ക് വിരോധമൊന്നുമില്ല. അവർ ഞങ്ങളുടെ അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ ആചാരപരമായിട്ട് കാരണപാതയിലൂടെ വരുന്നവർ മുഴുവൻ നടന്നു വരണം, അല്ലെങ്കിൽ നിലയ്ക്കൽ വന്ന് ഭംഗിയായിട്ടും കയറാമല്ലോ. പകുതി വഴി പോകുന്നതിൻ്റെ ഒരു ഫലവും പ്രത്യേകിച്ചില്ല എന്നാണ് ഞാൻ ബഹുമാനപ്പെട്ട ആചാര്യന്മാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. കാരണപാതയുടെ ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് എരുമേലിയിൽ നിന്ന് തുടങ്ങി കാള കെട്ടി, അത് എന്താ പരമശിവൻ വന്ന് കാളയെ കെട്ടി നിന്ന് മഹിഷ മഹിഷിയെ കൊല്ലുന്നത് അയ്യപ്പൻ കണ്ടുകൊണ്ട് നിന്ന സ്ഥലമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അവിടം തൊട്ടുള്ള ആചാരപരമായിട്ടുള്ള യാത്രയാണ് കാരണപാതയിലൂടെ യാത്ര. അതിപ്പോൾ ചിലരൊക്കെ അത് ലഘൂകരിച്ച് മുക്കുഴി വന്ന് കയറി പതിനഞ്ച് കിലോമീറ്റർ നടന്നു പോകുന്നൊരു സംവിധാനമുണ്ട്. അത് ആചാരപരമായി പൂർണ്ണമല്ല എന്ന് തന്ത്രി അദ്ദേഹം തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഭക്തജനങ്ങളെ അറിയിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും കാരണവശാൽ ശാരീരികമായ അസ്വസ്ഥതകളുള്ളവർക്ക് അങ്ങനെ പറ്റുന്നില്ല എന്ന് വരികിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ഞൂറ് സ്പോട്ട് ബുക്കിംഗ് തരാമെന്ന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അനുവദിച്ചിട്ടുണ്ട്. ഇത് രണ്ടാണെങ്കിലും അവരൊരു കാരണവശാലും പമ്പയിലെത്താതെ വേറൊരു വഴിക്കും സന്നിധാനത്തേക്ക് വരാൻ പാടില്ല. അത് ഉറപ്പാക്കാൻ വേണ്ടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നമ്മളോട് പൂർണ്ണമായി സഹകരിച്ച് വേണ്ട ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ അവിടെ അത് ഓൾറെഡി ക്രമീകൃതമാണ്, അതിനകത്ത് വേറെ വിഷയങ്ങളൊന്നുമില്ല. ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ആൾക്കാരെ വിടുന്നില്ല. അത് പമ്പയിൽ വരേണ്ട കാര്യമില്ല. അത് അങ്ങനെ ഒരു ആചാരം വേറെ നേരത്തെ നിലവിലുള്ളതാണ്. അവിടുന്ന് ആൾക്കാർ വരുന്നത് അത് നമുക്ക് വിരോധമില്ല. പാണ്ടിത്താവളം വഴി വരുന്നു, ഉരക്കുഴിയിൽ അവർ സ്നാനമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നു, അതിന് നമുക്ക് വിരോധമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ അതല്ല, ഇങ്ങനെ ഈ കാനനപാത വഴി പോകുന്ന ഒരു വലിയാനവട്ടത്ത് വന്ന് പമ്പാ ഗണപതിയെ ദർശിച്ച ശേഷമാണ് മലയിലേക്ക് കയറുന്നത്.
അതെ വരേണ്ടത്.
അപ്പൊ അത് ലഘൂകരിക്കുന്ന ഒരു രീതി ഇപ്പൊ കാണുന്നുണ്ട്. അത് ശരിക്കും ആചാരപരമല്ല, ആചാര ലംഘനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അതിനനുസരിച്ച് തന്നെ ആൾക്കാർ വരണം എന്നാണ് നമ്മുടെ അഭ്യർത്ഥന.
പുലിമേട് സ്പോട്ട് ബുക്കിംഗ് ഉണ്ടല്ലോ ഉണ്ടല്ലോ അതൊക്കെ അതൊക്കെ ഓൾറെഡി നിലവിലുള്ളതാണ്. അവിടെയുള്ള ആകെയുള്ള പരിമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മഴ പെയ്യുന്ന ദിവസം അതിലെ വരുന്ന ആൾക്കാർക്ക് പരിക്ക് പറ്റുന്നുണ്ട്, ഒരു തെന്നി വീഴുന്നുണ്ട്. അപ്പോൾ അത് ആ സമയം, കാരണം അത് കുത്തനെയുള്ള ഇറക്കമാണ് പലയിടത്തും, അത് നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇടുക്കി കളക്ടറുടെ സഹായത്തോടു കൂടി ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം അത് നിർത്തി വെക്കാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അതിലേ വരരുത്, അവർ തിരിച്ച് നിലയ്ക്കൽ വഴി തന്നെ വരണം.
മുൻ വർഷങ്ങളെ മോഡൽ നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചത് ക്യൂ കോംപ്ലക്സിനകത്ത് ഉപയോഗിച്ചിട്ട്.
ക്യൂ കോംപ്ലക്സ് നമ്മൾ പരിമിതമായി അവിടെ പരീക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആൾക്കാരെ കയറ്റാനുള്ള ശ്രമം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും അത് പാതയിലൂടെ തിരക്കിട്ട് വരുന്ന ആൾക്കാർ അതിന് വിസമ്മതിക്കുന്ന ഒരു പതിവാണല്ലോ. പക്ഷെ നമ്മൾ പരമാവധി ശ്രമിച്ചത് പ്രാവർത്തികമാകാൻ ശ്രമിക്കും. തിരുപ്പതി മോഡലിനൊന്നും പറയാൻ പറ്റില്ല, കാരണം പെരിയാർ ടൈഗർ റിസർവാണ്, അവിടെ ആ തരത്തിലൊരു കൺസ്ട്രക്ഷൻ സാധ്യമല്ല. എന്നിരുന്നാലും നമ്മൾ പരിമിതമായിട്ട് മാസ്റ്റർ പ്ലാൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ പൂർണ്ണമായി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഞാൻ ഇത്രയേ ഉള്ളൂ. ക്യൂവിൽ നിന്ന് വിഷമിക്കുന്നതിന് പകരം ക്യൂവിൽ നിന്നേ വിഷമിക്കുന്നത് എന്തിനാണ്? ഇവിടെ ഇരുന്ന് വിഷമിക്കൂ, നിങ്ങളിവിടെ ഇരുന്ന് വിശ്രമിച്ചിട്ട് പോകും. കാരണം അവരുടെ പേടി എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മുടെ പ്രയോറിറ്റി പോകുമെന്നൊക്കെ. അത് നമ്മൾ കുറച്ചുകൂടെ കമ്മ്യൂണിക്കേഷൻസ് നന്നാക്കിയിട്ടുണ്ടെങ്കിൽ അവരവിടെ ഇരിക്കും, നിങ്ങളിരിക്കും, നിങ്ങളുടെ പ്രയോറിറ്റി പോകില്ല. തുറന്ന് അത് നമുക്ക് കുറച്ചുകൂടെ കമ്മ്യൂണിക്കേഷൻസ്, ആശയവിനിമയം കുറച്ചുകൂടെ നന്നാക്കണം. പക്ഷേ അത് ഉപയോഗപ്പെടുത്തണം. കാരണം ആളുകളുടെ ഒരു ഫറ്റീഗ് മാറ്റാൻ വളരെ അത് ഗുണം ചെയ്യും. മറ്റേത് കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് നേരം നിൽക്കുന്നതിന് പകരം അവരവിടെ ഇരിക്കുന്നു, വിശ്രമിക്കുന്നു, കിടക്കുന്നു, പിന്നെ ടോയ്ലറ്റുണ്ട്, വെള്ളം കുടിക്കാം. അങ്ങനെയാണ് അത്. നമുക്കത് പതുക്കെ പതുക്കെ അത് ഉപയോഗക്ഷമമാക്കണം. അത്
ഇത് വിഭാവനം ചെയ്തത് അങ്ങനെയാണ്, പക്ഷെ ആ രീതിയിൽ ഇപ്പോൾ പ്രവർത്തനക്ഷമമായിട്ടില്ല. ആക്കേണ്ടത് ആവശ്യമാണ്, നമുക്ക് ക്രമേണ ചെയ്യാം.
ആക്കിക്കൊണ്ടിരിക്കും, പതുക്കെ പതുക്കെ ക്രമേണ ചെയ്യും.